മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. എൻ.എസ്.എസ് തിരൂർ താലൂക്ക് യൂണിയൻ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പൊന്നാനി യൂണിയൻ പ്രസിഡന്റ് പി.എം. സോമസുന്ദരൻ നായർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തിരൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി വേണുഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
വിദ്യാർത്ഥികളും യുവാക്കളും പുതിയ കാലത്തിന്റെ ചതിക്കുഴികൾ തിരിച്ചറിയാൻ കഴിയുന്നവരാകണമെന്നും അവ തരണം ചെയ്യുന്നതിന് ആത്മീയബലം സ്വായത്തമാക്കണമെന്നും എൻ.എസ്.എസ് പൊന്നാനി യൂണിയൻ പ്രസിഡന്റ് പി.എം. സോമസുന്ദരൻ നായർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും നായർ സർവീസ് സൊസൈറ്റി എന്ന നമ്മുടെ സംഘടന വിദ്യ കൊണ്ട് മാത്രമേ സമുദായവും സമൂഹവും നന്നാവുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ടാണ് മഹാനായ യുഗപ്രഭാവനായ നമ്മുടെ ആചാര്യൻ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടക്കം കുറിച്ചത്. അത് ഇന്നും ഭംഗിയായി പോകുന്നു. ഇന്ന് ഈ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിൽ എനിക്ക് പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് നിങ്ങൾ വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ പ്രകടനം കാഴ്ചവെച്ചു. തരക്കേടില്ല, നല്ല രീതിയിലുള്ള വിജയം കൈവരിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രതിഭകളാണ്. ഈ പ്രതിഭകൾക്ക്, ആ പ്രതിഭയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിലായിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള യാത്ര. അത് വളരെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്.
തിരൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി വേണുഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.എം. ഷജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ വൈസ് പ്രസിഡന്റ് പി വാണികാന്തൻ മാസ്റ്റർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് സി.എസ്. വിമലകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകൻ പ്രദീപ് പയ്യോളിക്ക് സ്നേഹാദരം നൽകി. താലൂക്കിലെ 58 പ്രതിഭകളെ ആദരിച്ചു. കൂടാതെ കരയോഗത്തിന്റെ മുൻ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ജനപ്രതിനിധികൾ എന്നിവരെ പൊന്നാട ചാർത്തി. സാമൂഹ്യക്ഷേമ പദ്ധതി പ്രകാരമുള്ള മന്നം പെൻഷൻ വിതരണം ചെയ്തു.
യോഗത്തിൽ യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ V P Manomohanan, C Venugopalan, C N Mohanan, V N Sankaran Nair, Vasan K Nair, K Srinivasan, P Vijayakumar, N Sankarankutty Nair, S Jayaram, K Mohandas തുടങ്ങിയവരും വനിതാ യൂണിയൻ ഭാരവാഹികൾ, എംഎസ്എസ് കോർഡിനേറ്റർ എന്നിവരും നേതൃത്വം നൽകി. താലൂക്കിലെ 35 കരയോഗങ്ങളിൽ നിന്നായി 500-ഓളം പേർ പ്രതിഭാ സംഗമത്തിൽ സംബന്ധിച്ചു. യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി എസ് മഹേഷ് കുമാർ സ്വാഗതവും വനിതാ യൂണിയൻ സെക്രട്ടറി ജ്യോതി വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.